വായനാദിനം ആഘോഷമാക്കി കുമളി മന്നാക്കുടി ഗവൺമെന്റ് ട്രൈബൽ യു പി school. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വായനാ വാരാഘോഷത്തിനും സ്കൂളിൽ ആരംഭം കുറിച്ചു. കൂടുതൽ പുസ്തകങ്ങളെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുകയാണ് ലക്ഷ്യം.
സ്കൂളിന്റെ മുമ്പിലായി തന്നെ നിരവധി കസേരകൾ. ആ കസേരകളിലാകട്ടെ അനേകം പുസ്തകങ്ങളും. ഏത് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കും പുസ്തകങ്ങൾ വായിച്ചിട്ട് തിരികെ വയ്ക്കാം. ഇതോടൊപ്പം കൊച്ചുകൂട്ടുകാർക്കായി അക്ഷരങ്ങളെ പരിചയപ്പെടുത്തൽ എന്നിവയെല്ലാം സ്കൂളിൽ സംഘടിപ്പിച്ചു. കുട്ടികൾ ആവേശത്തോടെയാണ് ഇതെല്ലാം സ്വീകരിച്ചത്.
ജൂൺ പത്തൊമ്പത് ഇന്ന് വായനാ ദിനം. ഗവൺമെന്റ് ട്രൈബൽ യു പി സ്കൂളിൽ നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. കുട്ടികളാണ് അതിന് നേതൃത്വം നൽകിയത്. സ്കൂളിൽ ലൈബ്രറിയിൽ കുറെ പുസ്തകങ്ങളെ കുറെ പുസ്തകങ്ങൾ ഞങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റി.
ഇതോടൊപ്പം ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ സ്കൂൾ ഹെഡ്മാസ്റ്റർ സി പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. പി ടി എ അംഗങ്ങൾ, മാതാപിതാക്കൾ, അധ്യാപകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പുസ്തക പ്രദർശനം, അമ്മ വായന, മലയാള സാഹിത്യ ക്വിസ്, പ്രസംഗ മത്സരം, പുസ്തക നിരൂപണം, പുസ്തക സന്ദേശ റാലി, പതിപ്പുകളുടെ പ്രകാശനം, പ്ലക്കാർഡ് നിർമ്മാണം, പുസ്തക പരിചയം തുടങ്ങി അനവധി പരിപാടികളാണ് ഒരാഴ്ചക്കാലം സ്കൂളിൽ നടക്കുക. വിദ്യാരംഗം കലാ സാഹിത്യവേദിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. Idukki vision, Kumily.